Kochi Dhanushkodi ദേശീയപാതയിൽ കടമറ്റം പെരുവമുഴിക്ക് സമീപം ട്രാവലർ നിയന്ത്രണം വിട്ട് മറിഞ്ഞ് 10 പേർക്ക് പരിക്ക്. ഒരാളുടെ നില ഗുരുതരമാണ്. ഇന്നലെ രാത്രി 10:30യോടെയായിരുന്നു അപകടം. പരിക്കേറ്റവരെ കോലഞ്ചേരി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. കടയിരിപ്പ് വടവുകോട്ടിലെ സ്വകാര്യ കമ്പനിയിൽ നിന്നുള്ള തൊഴിലാളികളാണ് അപകടത്തിൽപ്പെട്ടത്. അഹമ്മദ് മുസ്തഫ ചേരുന്നു. മുസ്തഫ, ഇതെങ്ങനെയായിരുന്നു അപകടം? പരിക്കേറ്റവരുടെ അവസ്ഥ എന്താണ്?
ധന്യ, ഇന്നലെ രാത്രി 10:30-യോടുകൂടി ഈ കടയിരിപ്പ് വടവുകോട്ടിലെ ഒരു സ്വകാര്യ കമ്പനിയിൽ നിന്നുള്ള തൊഴിലാളികളുമായി മടങ്ങിപ്പോവുകയായിരുന്ന ട്രാവലർ വാഹനമാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ഒരു വളവ് കഴിഞ്ഞ് തൊട്ടടുത്ത് ചെറിയ ഒരു കയറ്റം കഴിഞ്ഞൊക്കെയുള്ളൊരു റോഡ്, അവിടെ പെട്ടെന്ന് തന്നെ നിയന്ത്രണം വിടുകയും വാഹനം ഒരു സൈഡിലേക്ക് വശത്തേക്ക് പൂർണ്ണമായി മറിയുകയുമായിരുന്നു. എന്തായാലും ഈ വാഹനത്തിലുണ്ടായിരുന്ന ഏകദേശം 10ഓളം വരുന്ന സ്ത്രീകൾക്കും അതോടൊപ്പം തന്നെ വാഹനത്തിന്റെ ഡ്രൈവർക്കും പരിക്കേറ്റിട്ടുണ്ട്. നേരത്തെ തന്നെ പറഞ്ഞതുപോലെ ഒരു സ്ത്രീയുടെ നില ഗുരുതരമായി തുടരുകയാണ്. എന്തായാലും പരിക്കേറ്റവരെ മുഴുവൻ കോലഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഈ രക്ഷാപ്രവർത്തനം നടന്ന സമയത്ത് തന്നെ അവിടെ നിന്ന് ഒരു സ്ത്രീയെ കൊണ്ടുപോകുമ്പോൾ തന്നെ അവർക്ക് കാര്യമായി ഹൃദയത്തിന് ചില പ്രശ്നങ്ങൾ, ഹൃദയസ്തംഭനം ഉൾപ്പെടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് അതീവ ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ചിരുന്നു. ആ സ്ത്രീയുടെ നില അങ്ങനെ തന്നെ തുടരുകയാണ്. മറ്റുള്ളവരുടെ പരിക്ക് ഗുരുതരമല്ല എന്നാണ് പോലീസ് പറയുന്നത്. ഒപ്പം തന്നെ പട്ടിമറ്റത്തു നിന്നുള്ള ഫയർഫോഴ്സും പുത്തൻകുരിശ് പോലീസും സംഭവ സ്ഥലത്തെത്തി നാട്ടുകാർക്കൊപ്പം രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടു. എന്താണ് അപകട കാരണം എന്നത് സംബന്ധിച്ച് ഇപ്പോഴും ഒരു വ്യക്തതയില്ല. എന്തായാലും 10 പേർ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ശരി മുസ്തഫ.